ഏറ്റവും വലിയ ഗുണ്ടായിസമാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ട് kerala ത്തിലെ ആദ്യത്തെ നൈപുണ്യ വികസന കേന്ദ്രമാണ് ഇവിടെ ആരംഭിക്കാനിരുന്നത്. ഭിന്നശേഷിക്കാർക്ക് വേണ്ടി ഈ സർക്കാർ ഒന്നും ചെയ്യില്ല എന്ന് മാത്രമല്ല, ചെയ്യുന്ന പ്രവർത്തനങ്ങളെ അവരുടെ ഗുണ്ടകൾ ഇത് തകർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇത് തികച്ചും അസഹിഷ്ണുത മാത്രമാണ്. ഡോക്ടർജിയുടെ പേര് എന്ന് പറയുന്നത് ഈ രാജ്യത്തെ ലക്ഷക്കണക്കിന് ആളുകൾക്ക് പ്രേരണ നൽകി രാഷ്ട്രസേവനത്തിന് ഇറങ്ങാനായിട്ട് പ്രേരണ നൽകിയ വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ പേര് നൽകിയതിനാണ് ഇവർക്ക് ഏറ്റവും വലിയ അസഹിഷ്ണുത. ജവഹർലാൽ നെഹ്റുവിൻ്റെ പേരിടുന്നതിൽ വിരോധമില്ല. ഇവർ പറയുന്നത് ജനപ്രതിനിധിയുടെ പേര് തന്നെ ഇടണം എന്നാണ് പറയുന്നത്. എവിടെയാണ് പറഞ്ഞിരിക്കുന്നത് ജനപ്രതിനിധികളുടെ പേര് മാത്രമേ ഇടാൻ പാടുള്ളൂ എന്നുള്ളത്? ഇന്ദിരാഗാന്ധിയുടെ പേര്, ജവഹർലാൽ നെഹ്റുവിൻ്റെ പേര്, സഞ്ജയ് ഗാന്ധിയുടെ പേര്, ഇവിടെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒട്ടനവധി ആളുകളുടെ പേര് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് രാഷ്ട്രസേവനത്തിന് പ്രേരണ നൽകുന്ന ആളുകളുടെ പേരിടുന്ന സമയത്ത് ഇവർക്ക് എന്തിനാണ് ഇത്തരത്തിലൊരു അസഹിഷ്ണുത എന്ന് മനസ്സിലാവുന്നില്ല. ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ട് ഒരു സ്ഥാപനം തുടങ്ങുന്ന സമയത്ത് ഏറ്റവും വൃത്തികെട്ട രീതിയിലാണ് ഇന്ന് ഈ പരിപാടി അവർ അലങ്കോലമാക്കിയിരിക്കുന്നത്. ഇവിടെ പൊതുമുതൽ നശിപ്പിക്കുന്ന വിധത്തിലുള്ള സംഗതികളടക്കം ചെയ്തിട്ടുണ്ട്. പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഗുരുതരമായ വീഴ്ചയുണ്ടായിട്ടുണ്ട്. ഇത്തരത്തിലൊരു സമരം ഇവിടെ നടക്കുമെന്ന് മനസ്സിലായിട്ടും പോലീസ് വേണ്ട വിധത്തിലുള്ള ഫോഴ്സ് ഇവിടെ കൊണ്ടുവന്നിട്ടില്ല. ഇത് ബോധപൂർവം മാർക്സിസ്റ്റ് പാർട്ടിയും അതേപോലെ തന്നെ DYFIയും അവരുടെ കൂട്ടാളികളും അവരുടെ ഗുണ്ടകളും ഈ പരിപാടി അലങ്കോലമാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ആസൂത്രണം ചെയ്തിരിക്കുന്നത്.